നമസ്കാരം, ഞാൻ അഞ്ജന.എസ്.എസ്, ഫസ്റ്റ് സെം DLED അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനം. ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്. അതായത് മാതാപിതാക്കളിൽ നിന്ന് ഒരു കുട്ടിക്ക് ഇത് ഉണ്ടാകാം. സാധാരണയായി ഈ രോഗം പുരുഷന്മാരിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ക്രോമസോമുകൾ ഈ രോഗത്തിൻ്റെ വാഹകരാണ്. തൽഫലമായി രക്തസ്രാവം സംഭവിക്കുന്നതിനാൽ രക്തം കട്ടപിടിക്കുന്നില്ല. ഹീമോഫീലിയ രോഗം ബാധിച്ച രോഗികൾക്ക് രക്തത്തിൽ പ്രോട്ടീനുകൾ ഇല്ല. അതിനാൽ ഒരു പരിക്കിനു ശേഷം ഒരു വ്യക്തിക്ക് കൂടുതൽ നേരം രക്തസ്രാവമുണ്ടാവുകയും ആന്തരിക രക്തസ്രാവത്തിന് കൂടുതൽ സാധ്യതയുമുണ്ട്. രക്തസ്രാവം കൂടുതലാണെങ്കിൽ അത് മരണകാരണമായേക്കാം.
ഹീമോഫീലിയ ദിനം.
ഏപ്രിൽ 17 ആചരിക്കുന്നത് വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫീലിയ ആണ് ഈ ദിനം ആചരിക്കുന്നത്. ഈ രോഗം ബാധിച്ച് ചികിത്സ താങ്ങാൻ ശേഷിയില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനും ചികിത്സ കിട്ടാതെ കഴിയുന്നവർക്ക് മെച്ചപ്പെട്ട രോഗനിർണയത്തിനും പരിചരണം ലഭ്യമാക്കുന്നതിനുമുള്ള ശ്രമം നടത്തുന്നു. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ തുടങ്ങിയവരുമായി രോഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഹീമോഫീലിയ രോഗം ബാധിച്ച രോഗികളെ സഹായിക്കാനും ഇത് അവസരമൊരുക്കുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.